സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലും ട്രഷറി നിയന്ത്രണത്തിലും പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ ഇന്ന് നിയമസഭയിൽ ചർച്ച നടക്കും. 12 മണി മുതൽ 2 മണി വരെയാണ് ചർച്ച. വോട്ടർ പട്ടിക പരിശോധന സംബന്ധിച്ച പ്രമേയം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അവതരിപ്പിക്കും. ചൊവ്വാഴ്ച പിരിയുന്ന സഭ പിന്നീട് ഒക്ടോബർ 6 മുതൽ 10 വരെ ചേരും. കഴിഞ്ഞ 9 വർഷത്തിനിടെ 4 കോടിയിലധികം രൂപ കലാകാര പെൻഷൻ ഇനത്തിൽ സാംസ്കാരിക വകുപ്പ് നൽകിയതായി മന്ത്രി Saji Cherian പറഞ്ഞു.
ഇത് കൂടാതെ Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് മുഖേന 4315 പേർക്ക് പ്രതിമാസം 4000 രൂപ നിരക്കിൽ സൂപ്പർ ആനുവേഷൻ പെൻഷനും 351 പേർക്ക് 1100 രൂപ നിരക്കിൽ ഫാമിലി പെൻഷനും 5 പേർക്ക് 1100 രൂപ നിരക്കിൽ അവശതാ പെൻഷൻ നൽകി വരുന്നു.
പ്രതിമാസം 1600 രൂപ കലാകാര പെൻഷൻ നൽകി വരുന്നതായും മന്ത്രി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
സർ ബി, കലാകാര പെൻഷൻ ഇനത്തിൽ പ്രതിമാസം 1600 രൂപ നൽകി വരുന്നുണ്ട്. സി, സാംസ്കാരിക വകുപ്പിൽ നിന്നും 977 കലാകാരന്മാർക്ക് 3,29,10,075 രൂപ ഇതുവരെ ചികിത്സാ ധനസഹായമായി നൽകിയിട്ടുണ്ട്.
ബിരുദാനന്തര ബിരുദ തലത്തിൽ കരിക്കുലം പരിഷ്കരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന്, പ്രവൃത്യുന്മുഖ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വിദ്യാർത്ഥി കേന്ദ്രിത കാഴ്ചപ്പാടോടുകൂടിയാണ് പുതിയ കരിക്കുലം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പരീക്ഷകളും ആ നിലയിൽ ഔട്ട്കം ബേസ്ഡ് ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. നിശ്ചിത ശതമാനം പ്രാക്ടിക്കൽ പരീക്ഷകളും നടത്തി വരുന്നുണ്ട്. പൂർണ്ണമായും പ്രായോഗികതയ്ക്ക് പ്രാധാന്യമുള്ള കോഴ്സുകൾക്ക് ആ രീതിയിൽ തന്നെയാണ് പരീക്ഷ നടത്തുക. അതുപോലെ പ്രൊജക്റ്റ് പോലുള്ള കാര്യങ്ങളും പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനും അവരുടെ കാര്യപ്രാപ്തി വികസനത്തിനും ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കർമ്മകുശലത വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പുതിയ അധ്യയന രീതികളും അധ്യാപന രീതികളുമെല്ലാം ആവിഷ്കരിച്ചിട്ടുള്ളത്.